ഇന്ത്യൻ റെയിൽവേയിൽ നിന്നുള്ള ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ വാർത്തകളുമായി Railphilicaയുടെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയുടെ ഇൻഫ്രാസ്ട്രക്ചറിലെ ഏറ്റവും പുതിയ പുരോഗതികളിലൊന്നായ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ അപൂർവ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഡൽഹിയെയും കാശ്മീരിനെയും ബന്ധിപ്പിക്കുന്ന ഈ പദ്ധതി ഇന്ത്യയുടെ ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞ റെയിൽവേ പദ്ധതികളിൽ ഒന്നാണ്. പദ്ധതിയുടെ അവസാന പണികൾ പൂർണ്ണമായതോടെ ഇത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ 2025 ജനുവരിയിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടും. ചെനാബ് നദിയുടെ മുകളിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയർന്ന റെയിൽവേ പാലം ഉൾപ്പെടെയുള്ള ലോകോത്തര സാങ്കേതിക വൈദഗ്ധ്യം ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷതയായി മാറുന്നു. റെയിൽവേ സുരക്ഷാ കമ്മീഷണർ ദിനേശ് ചന്ദ് ദേശ്വാൾ അടുത്തിടെ പണി പൂർത്തിയായ കാശ്മീരിലെ ഉധംപൂർ ബാരാമുള്ള റെയിൽ ലിങ്ക് പരിശോധന നടത്തി. ഇതോടുകൂടി ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന USBRL പദ്ധതി പൂർത്തിയായി. ഏകദേശം 3 പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഈ പദ്ധതി ഒടുവിൽ കാശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കാൻ വഴിയൊരുക്കുന്നു. കൂടുതൽ റെയിൽവേ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വാർത്തകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.